Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ദൈവകൃപയാൽ ഉപവാസ പ്രാർത്ഥനയുടെ 15-ാമത്തെ ദിവസം രാത്രിയിലും നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 14 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോട് ഓരോരുത്തരോടും കൂടെ ഇരുന്നു. ഒത്തിരി ഇവിടെ തൻ്റെ സാക്ഷ്യങ്ങളെ കേൾക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. ആമേൻ. നല്ല പനിയുടെയും കഫത്തിൻ്റെയും ജലദോഷത്തിൻ്റെയും ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നു എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ബലപ്പെടുത്തി ശക്തീകരിച്ചു. എങ്കിലും ഉപവാസത്തോടെ തന്നെ ആയിരിക്കാൻ സ്വർഗത്തിലധികം സഹായിച്ചു. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളുടെ നടുവിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം ആമേൻ ഒരുക്കിയ നല്ല അവസരത്തെ അതൊരു വലിയൊരു ഭാഗ്യ പദവിയായി ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് എടുക്കുന്നു. ആമേൻ. ഒരുവനൊരുവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതിക്കും ഭേദം വരുത്തും. Praise Lord, hallelujah. ആമേൻ. തികഞ്ഞവരാരുമില്ല. ആമേൻ. നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് എല്ലാവർക്കും ലോകത്തിൽ കഷ്ടമുണ്ട്, രോഗമുണ്ട്. ആമേൻ. എങ്കിലും ധൈര്യപ്പെടുവിൻ എന്നരുളി ചെയ്ത ദൈവത്തിൻ്റെ വചനപ്രകാരം പരസ്പരം ആമേൻ ധൈര്യപ്പെടുവാനും ആശ്വസിപ്പാനും ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ കഴിഞ്ഞ ദിവസത്തെ മെസ്സേജ് ഞാൻ ഒത്തിരി വളരെ ക്ഷീണിത അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസത്തെക്കാൾ ഇന്ന് കർത്താവ് ആമേൻ അനുഗ്രഹമാക്കി ആമേൻ നിർത്തിയിരിക്കുന്നു. വിലയേറിയ പ്രാർത്ഥന ആമേൻ. അതിന് സ്പെഷ്യലായിട്ടുള്ള thanks പറയാനുള്ളത് ആമേൻ ഹല്ലേലൂയ. എൻ്റെ ശബ്ദം കേട്ട ഒത്തിരി പേർ ആമേൻ വാട്സപ്പ് വഴി എനിക്ക് പ്രാർത്ഥിച്ച് വോയിസ് മെസ്സേജ് ഇട്ടവരുണ്ട്. ആമേൻ. അവരുടെ കഴിവിനനുസരിച്ച് ആമേൻ പ്രാർത്ഥിച്ച് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സഭ ആമേൻ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ചർച്ചിൻ്റെ ഗ്രൂപ്പിലൊക്കെ ആമേൻ പ്രാർത്ഥനയുടെ ദീപം അങ്ങ് കത്തുന്നത് അനുഭവിപ്പാൻ സ്വർഗത്തിലധികം സഹായിച്ചു. കർത്താവ് അതിൻ പ്രകാരം എന്നെ സൗഖ്യമാക്കി. നിങ്ങളെ ഓരോരുത്തരുടെയും ആമേൻ വാട്സപ്പിൽ എനിക്ക് പ്രാർത്ഥിച്ച് വോയിസ് മെസ്സേജ് ഇട്ടവരുണ്ട്. എൻ്റെ ആമേൻ പനിയുടെ ആമേൻ വിവരങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചവർ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചവരുണ്ട്. ആമേൻ വിളിച്ച് ആമേൻ സുഖവിവരങ്ങൾ അന്വേഷിച്ചവരുണ്ട്. എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. കാരണം ആമേൻ പ്രാർത്ഥന വലിയ വിടുതലാകട്ടോ. പ്രാർത്ഥന ആമേൻ വലിയ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും, വലിയ വീര്യപ്രവൃത്തികളെ ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഇന്ന് രാത്രിയിലും വളരെ സന്തോഷത്തോടു കൂടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചത്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നമ്മൾ ആയിരിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ ചില മതിലുകളൊക്കെ പൊളിയും. ആമേൻ. നമുക്ക് വിരോധമായി കെട്ടിയിരിക്കുന്ന മതിലുകൾ നമ്മളെ ക്ഷീണിപ്പിച്ച്, നമ്മളെ നിരാശപ്പെടുത്തി, നമ്മളെ വേദനപ്പെടുത്തി, നമ്മളെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന ചില മതിലുകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി പൊളിക്കും. എത്ര പേർ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്? എത്ര പേർ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ആമേൻ പ്രേക്ഷഫാമിയുടെ മധ്യസ്ഥതയോടൊപ്പം മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം ചേർന്നിരിപ്പാൻ തയ്യാറാണ്? ആമേൻ. വലിയ അത്ഭുതങ്ങൾ നമ്മൾ കാണും. Praise the Lord, hallelujah. നമ്മൾ വലിയ വീര്യപ്രവർത്തികളെ കാണും. ഇന്നലെ വരെ ലോകം നമ്മുടെ അത്ഭുതങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ, നമ്മുടെ അനുഗ്രഹങ്ങളെയൊക്കെ ഉപവാസ പ്രാർത്ഥന 14-ാം തീയതി വരെ പിശാച് തടഞ്ഞു വെച്ചു. ആമേൻ. കുറച്ചുകൂടി ചേർത്ത് പറയാമെങ്കിൽ ആമേൻ ഡിസംബർ 31-ാം തീയതി വരെ പിശാച് നമ്മളെ നന്മകളെയൊക്കെ തടഞ്ഞു വെച്ചു, നമ്മുടെ സന്തോഷങ്ങളെയൊക്കെ തടഞ്ഞു വെച്ചു. പക്ഷേ ഈ 1-ാം തീയതി മുതലുള്ള ഉപവാസ പ്രാർത്ഥന തുടങ്ങിയ സമയം മുതൽ ആമേൻ വലിയ വീര്യപ്രവൃത്തികളാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ. അപ്പോൾ പിശാചിന് മനസ്സിലായി, ആമേൻ ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. Praise the Lord. ആമേൻ. പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ പിശാച് ആമേൻ നാണിച്ച് തല താഴ്ത്തി പോകുന്ന ആമേൻ അവസ്ഥകൾ ആമേൻ അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. കാരണം ഒത്തിരി ബലപ്പെട്ട സാക്ഷ്യങ്ങളാണ്, ഒത്തിരി ആമേൻ തകർന്നു കിടന്ന ജീവിതങ്ങളെ പണിഞ്ഞ സാക്ഷ്യങ്ങളുമൊക്കെ കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ആമേൻ, ഹാലലൂയ. ആമേൻ. ഒത്തിരി വിടുതലുകളാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ 2021, 22, 23, 24 ആമേൻ ആ വർഷങ്ങളിലെ ഈ ജനുവരി മാസത്തെ ആ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകളും വലിയ സാക്ഷ്യങ്ങളും വലിയ വീര്യപ്രവർത്തികളും ഒക്കെ സ്വർഗത്തിലെ ദൈവം ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ 2025 ഈ പ്രാരംഭ മാസത്തിൽ നമ്മൾ കരയുന്ന ആ ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരും. വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ. എൻ്റെ കർത്താവ് എൻ്റെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തിന് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ആമേൻ, ഹാലലൂയ. അഗതികളെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം. ഹാലലൂയ. ഇന്ന് രാത്രിയിലും നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് തകർച്ചയുടെ അനുഭവത്തിലായിരിക്കാമായിരിക്കുന്നത്, ഏറ്റവും അധികം തകർന്ന അവസ്ഥയിലായിരിക്കാമായിരിക്കുന്നത്. Praise the Lord. തകർന്നിരിക്കുന്ന നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, ആമേൻ, കുണ്ടറകളിൽ കിടക്കുന്ന നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ, ആത്മഹത്യയുടെ വക്കോളം എത്തി നിൽക്കുന്ന പ്രശ്നങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിക്കുന്നവനായ നല്ല കർത്താവ് ഇന്ന് രാത്രിയിലും നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു ആ കർത്താവ് എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്? ആ കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ ഇന്ന് രാത്രി തിരിച്ചറിയുന്നു. നീ എന്നെ തൊടണമേ, നീ എന്നെ സന്ദർശിക്കണമേ. എൻ്റെ പ്രശ്നത്തിനകത്ത് നിനക്കല്ലാതെ മറ്റൊരു വ്യക്തിക്ക് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല. Praise the Lord. അങ്ങനെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ ഇന്ന് രാത്രിയിലും അത്ഭുതങ്ങൾ നടക്കും, വീര്യപ്രവർത്തികൾ നടക്കും, അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കും. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. വലിയ വിടുതലിൻ്റെ പ്രവൃത്തികൾ ആമേൻ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിച്ച് ആമേൻ അവിടെ ചെയ്തെടുക്കുവാൻ കർത്താവ് സഹായിക്കും. ആ ദേശത്തിൻ്റെ വിടുതലിനായി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഞങ്ങളെ അവിടെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷയും ആമേൻ ഗാനങ്ങളും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. ആത്മാവിൽ ആരാധിക്കുവാനും ആമേൻ ദൈവസന്നിധിയിൽ ആമേൻ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരമുണ്ട്. കടന്നു വരുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. വലിയ പ്രവർത്തികൾ കർത്താവ് ചെയ്യട്ടെ. പ്രത്യേകാൽ ആമേൻ നമ്മുടെ 1-ാം തീയതി മുതൽ ഒരു മാസത്തെ ഫുൾ മന്ത് ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ടല്ലോ.
ഇന്ന് 15-ാമത്തെ ദിവസമാണല്ലോ. ആമേൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകൾ, വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ, വലിയ വീര്യപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. കാരണം നമ്മുടെ കർത്താവിന് പ്രവർത്തിക്കുവാൻ ഇന്ന് രാത്രിയിലും കഴിയും. Praise the Lord. Hallelujah. ഈ 14 ദിവസവും നമ്മൾ ഒഴുക്കിയ കണ്ണുനീരിന് ഈ 15-ാമത്തെ രാത്രിയിലും കർത്താവ് മറുപടി നൽകും. നമ്മൾ ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ഇന്നലെ വരെ വെളിപ്പെടാത്ത വിടുതലുകൾ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യും. നമ്മുടെ ഈ നടന്നുകൊണ്ടിരുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ US നിന്നൊരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസ പ്രാർത്ഥന 2 ദിവസം ക്രമീകരിച്ചിരുന്നു. തൻ്റെ വിഷയം ഇതായിരുന്നു: തൻ്റെ മകൾക്ക് 38 വയസ്സായി, ഒരു ഭാവി ജീവിതം നടക്കുന്നില്ല. അവർ 29 വയസ്സുവരെ അവൾ മകൾ പഠിച്ചു, വിദ്യാഭ്യാസ മേഖല കഴിഞ്ഞു, ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആമേൻ. പക്ഷെ അവളുടെ ഭാവിയെ പിശാച് ബന്ധിക്കുന്നു. ഒത്തിരി പ്രപ്പോസൽ കടന്നു വരുന്നുണ്ട്, ഒത്തിരി ആലോചനകൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഒന്നിനും ഒന്ന് സെറ്റാകാതെ വേണം. പരസ്പരം ഇഷ്ടപ്പെടുന്നു, പക്ഷേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ആ ഭാവി നഷ്ടമായി പോകുന്നു. അങ്ങനെ വലിയ തകർച്ചയിലായിരുന്നു. അങ്ങനെ ബന്ധുക്കൾ പറഞ്ഞു, ആമേൻ, നീ പെന്തക്കോസിൽ വന്നതുകൊണ്ടാണ്, നീ ആ രാജ്യത്ത് പോയത് കൊണ്ടാണ്, നീ മക്കളെ ഒളിപ്പിച്ച് വളർത്തിയത് കൊണ്ടാണ്, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ടാണ്, പണം കണ്ട് നീ അവിടെ ആമേൻ വീണുപോയി. ഇന്ന് എന്തായി? ആമേൻ, നീ വിളിച്ച ദൈവം എവിടെയാണ്? ആമേൻ, പാരമ്പര്യ കൂട്ടിനകത്ത് നിൽക്കാതെ നീ പോയത് കൊണ്ടാണ് നിന്റെ ജീവിതം ഇങ്ങനെ ആമേൻ അങ്ങും ഇങ്ങും എത്താതെ നിന്റെ മകള് 38 വയസ്സ് വരെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങളുടെ മക്കളൊക്കെ കണ്ടോ, ആമേൻ 20-ാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിട്ടു. അങ്ങനെ ഒത്തിരി നിന്ദകൾ, ഒത്തിരി പ്രയാസങ്ങളുടെ നടുവിലൊക്കെ കടന്നുപോയി. ആ മകളാണെങ്കിൽ തികച്ചും ഒരു ആത്മീയതയിൽ നിൽക്കുന്നൊരു മകളാണ്. ഞാൻ ആ കുഞ്ഞുമായിട്ട് സംസാരിക്കുമ്പോൾ അവൻ അവളുടെ വിശ്വാസവും അവളുടെ പ്രത്യാശയും അവളുടെ തീക്ഷ്ണതയുടെ വാക്കുകൾ അവൻ കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ദൈവപൈതലുമായി ആത്മീകത സംസാരിക്കുന്ന ഒരു വ്യക്തിയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അത് നമുക്ക് വലിയ ആത്മീക എൻകറേജ്മെൻറ്റാണ്. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ വലിയ എനിക്ക് ഭയങ്കര ആത്മീയ സന്തോഷം തോന്നി. ഇത്രയും ദൈവിക കൃപയുള്ള കുഞ്ഞു കർത്താവെ, നീ അവൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനിടയായി. നമ്മുടെ ഈ നടന്നുകൊണ്ടിരുന്ന ഉപവാസ പ്രാർത്ഥനയിൽ 2 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ആ മകൾക്ക് വേണ്ടി ആ മാതാവ് ക്രമീകരിച്ചു. ആ മകളും ഉപവാസത്തോടെ അവിടെയായിരുന്നു. ആമേൻ. ഇന്ന് പകലിൽ കേട്ട വലിയ വിടുതലിന്റെ സാക്ഷ്യമാണ്. ആമേൻ. ഒത്തിരി പ്രാവശ്യം വന്നിട്ട് 4 പ്രാവശ്യം വന്ന് റിജക്ട് ചെയ്ത ആമേൻ ഒരു പ്രപ്പോസലാണ്. ആമേൻ. അത് റിജക്ട് ചെയ്തത് ഈ ഏജിൻ്റെ ഒരു പ്രോബ്ലം കാരണവും ഇവരുടെ ബന്ധുക്കൾ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ കാരണവും. കാരണം സെയിം ഏജാണ്. അത് മാത്രമല്ല പയ്യൻ ഡോക്ടറാണ്, ഈ മകളും ഡോക്ടറാണ്. അങ്ങനെ ഒത്തിരി ഇവർ തമ്മിൽ സെറ്റായി പോകാത്ത രീതിയിലുള്ള ഒത്തിരി സംസാരങ്ങൾ ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് കടന്നു വന്നു. കാരണം ഇവർ രണ്ടുപേരും രണ്ട് ഫാമിലിയിൽ രണ്ട് ബാക്ക്ഗ്രൗണ്ട്സിൽപ്പെട്ടവരാണ്. അത് തമ്മിലുള്ള ചെറിയ സംസാരങ്ങളും പ്രശ്നങ്ങളും കാരണം, അതുപോലെ ഈ പെങ്കൊച്ചിൻ്റെ പപ്പ അവരെ ഇട്ടിട്ട് വേറൊരു സ്ത്രീയുമായിട്ട് താമസിക്കുന്നു, അതിൻ്റെ പേരും പറഞ്ഞിട്ടൊക്കെ ഒത്തിരി സംസാരങ്ങളുണ്ടായി. അങ്ങനെ മാറിപ്പോയതാണ്. 4 പ്രാവശ്യം വന്നിട്ട് മാറിപ്പോയ ആ പ്രപ്പോസൽ ഈ 5ാമത്തെ പ്രാവശ്യം കടന്നു വന്നു. ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച ആമേൻ അവിടെ വെച്ച് തന്നെ അവർ അനുഗ്രഹിക്കപ്പെട്ട വിവാഹം നടത്തുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ദൈവം പ്രവർത്തിച്ചാൽ ആമേൻ അതാർക്കും തടുക്കുവാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അവരും നാട്ടിൽ വരുവാൻ ആഗ്രഹിച്ചു പ്ലാൻ ചെയ്ത് അടുത്ത മാസം ഇരിക്കുന്നു. ഈ മാസം ആമേൻ അവരും രണ്ടു കൂട്ടരും നാട്ടിൽ കടന്നു വരുവാൻ വേണ്ടി ഇവർ പരസ്പരം അറിയാതെ പ്ലാൻ ചെയ്യുമായിരുന്നു. ആമേൻ ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ പ്രപ്പോസൽ വന്നത്. ദൈവം അനുവദിച്ചാൽ ഒന്നുകിൽ അവിടെയായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ വെച്ചായിരിക്കും വിവാഹം എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളെ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേ. സൂസൻ മാതാവിനെ കർത്താവ്, സൂസമ്മ ജോസഫിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. തൻ്റെ മകൾ ഡാനിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബജീവിതം അനുഗ്രഹിച്ചു അതൊരു വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി തീരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും ഉപവാസത്തോടെയായിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം അവസാനത്തെ ഭാഗം. അവൻ യഹോവയെ അന്വേഷിച്ച കാലത്തോളം ദൈവം അവന് അഭിവൃദ്ധി നൽകി. ഇന്ന് രാത്രിയിലും പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉപവാസ പ്രാർത്ഥന 15-ാമത്തെ ദിവസവും ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയായി ദൈവപാദപീഠത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തന്ന വചനം ആമേൻ 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം 5-ാമത്തെ വാക്യം അതിന്റെ അവസാന ഭാഗ്യം. അവൻ യഹോവയെ അന്വേഷിച്ച കാലത്തോളം ദൈവം അവൻ അഭിവൃദ്ധി നൽകി. Praise the Lord. ദൈവത്തെ ആമേൻ അന്വേഷിക്കുന്ന കാലത്തോളം, ആമേൻ ദൈവവുമായി പറ്റിച്ചേർന്നിരിക്കുന്ന കാലത്തോളം, ആമേൻ നീ ദൈവത്തോട് എത്രത്തോളം അടുത്തിരിക്കുമോ ആമേൻ അവൻ നിനക്ക് അഭിവൃദ്ധി നൽകുന്ന ദൈവമാണ്. ഇന്ന് രാത്രി വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് വ്യക്തമായി സംസാരിക്കുകയാ. ആമേൻ അവൻ അഭിവൃദ്ധി വരുത്തുന്ന ദൈവമാണ്. നിന്റെ കുടുംബജീവിതത്തിൽ അഭിവൃദ്ധി വരുത്തുന്ന ദൈവമാണ്. നിന്റെ സാമ്പത്തിക മേഖല അഭിവൃദ്ധി വരുത്തുന്ന ദൈവമാണ്. ആമേൻ നിന്റെ കുടുംബ ജീവിതത്തിൽ അഭിവൃദ്ധി വരുത്തുന്ന ദൈവമാണ്. ആമേൻ നിന്റെ ശരീരത്തിൽ അവൻ നീ അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന് നിനക്കൊരു വിടുതൽ, മോചനം നൽകി ഒരു അഭിവൃദ്ധി നൽകുന്ന ദൈവമാണ്. തലമുറയുടെ ഭാവിയുടെ മേൽ അഭിവൃദ്ധി വരുന്ന ദൈവമാണ്. ജോലിയുടെ മേൽ അഭിവൃദ്ധി തരുന്ന ദൈവമാണ്. നിന്റെ എല്ലാ കടബാധ്യതകളെയും മാറ്റി നിനക്ക് അഭിവൃദ്ധി തരുന്ന ദൈവമാണ്. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ വിളിച്ചു പറ, എൻ്റെ ദൈവം എനിക്ക് അഭിവൃദ്ധി തരുന്ന ദൈവമാണ്, എന്നെ ഉയർത്തുന്ന ദൈവമാണ്, എന്നെ മാനിക്കുന്ന ദൈവമാണ്. കടബാധ്യതയുടെ ഞെരുക്കത്തിൽ ആമേൻ മരണത്തിന്റെ വക്കോളം മുങ്ങിത്താഴുന്ന പ്രിയ കുടുംബങ്ങളെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഉള്ള അല്പമായ വസ്തുക്കളും വീടുകളും വിറ്റിട്ട് സ്വസ്ഥമാകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ദൈവം പറയുന്ന വചനം ഇതാണ്, അവൻ നിനക്ക് അഭിവൃദ്ധി നൽകുന്ന ദൈവമാണ്. അവനെ അന്വേഷിക്കുന്ന കാലത്തോളം ആമേൻ ദൈവത്തെ അന്വേഷിക്കാതെ ആയിരിക്കുന്നു. ആമേൻ ഹല്ലേലൂയ.
ആമേൻ, ദൈവത്തെ അന്വേഷിക്കും. Praise the Lord, hallelujah. ദൈവത്തോടൊപ്പം ചേർന്നിരിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, ഞാൻ നിന്നോടൊപ്പം ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്നു. എന്നോട് കരുണയുണ്ടാകണമേ. നീ എനിക്ക് അഭിവൃദ്ധി തന്നേ മതിയാകത്തുള്ളൂ. എനിക്കൊരു അഭിവൃദ്ധി നീ തന്നേ മതിയാകത്തുള്ളൂ. എനിക്ക് നീ അഭിവൃദ്ധി തരണമേ. നീ ഒരു ഉയർച്ച തരണമേ. എന്നെ നീ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ വിശാലമാക്കണമേ. നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണമേ. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഞെരുക്കത്തെ മാറ്റി, ആമേൻ, ദാരിദ്ര്യത്തെ മാറ്റി, കടബാധ്യതയെ മാറ്റി, നിന്ദയെ മാറ്റി, കടബാധ്യത കൊണ്ട് അനുഭവിക്കുന്ന നിന്ദയെ മാറ്റി നീ എനിക്കൊരു വലിയ അഭിവൃദ്ധി തരണമേ. എൻ്റെ തകർച്ചയെ നീ പണിയണമേ. ആമേൻ, താഴ്ചയിൽ നിന്ന് എന്നെ ഉയർച്ചയിൽ കൊണ്ടുവരണമേ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ജൂഡമന ശംതന രകൽ കടകസി. എനിക്കറിയത്തില്ല, ഇന്ന് രാത്രി ആദ്യമായി ഈ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. ആമേൻ, ഈ കടബാധ്യത സംബന്ധിച്ച പ്രാർത്ഥനയുടെ നടുവിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവത്തെ അന്വേഷിക്കുമെങ്കിൽ, ദൈവത്തെ മുറുകെ പിടിക്കുമെങ്കിൽ, ആമേൻ, സ്വർഗത്തിൽ ഈ അപ്പനോടൊപ്പം ചേർന്നിരിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് രാത്രി പറയട്ടെ, ആമേൻ, നിങ്ങൾ ചിലപ്പം കണ്ടിന്യൂസ് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. നിങ്ങളോട് പറയുവാനുള്ളത് പ്രവചന ദൂതായി തന്നെ പറയട്ടെ, അവൻ നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകുന്ന ദൈവമാണ്. Praise the Lord. ആമേൻ, കടബാധ്യതയെ ഓർത്ത് നീ മരിക്കുവാൻ നിൽക്കണ്ട. കടബാധ്യത കൊണ്ട് നീ ചാകാൻ നിൽക്കണ്ട. ആമേൻ, ആമേൻ നിന്റെ ജീവിതത്തെ വഴിമുട്ടിക്കുവാൻ നിൽക്കണ്ട. ആമേൻ, ദൈവം നിനക്ക് അഭിവൃദ്ധി തരുവാൻ പോകുന്നു. ആത്മീക ജീവിതത്തിൽ നീ ഉയർച്ച ആഗ്രഹിക്കുന്നു, സ്വർഗം നിനക്ക് അഭിവൃദ്ധി നൽകുവാൻ പോകുന്നു. നിന്റെ കുടുംബത്തിൽ, നിന്റെ ജോലിയിൽ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ സ്ഥാപനങ്ങളിൽ, ഓഫീസുകളിൽ, ആമേൻ, ഹോസ്പിറ്റലുകളിൽ, നിന്റെ ഡ്യൂട്ടി സ്ഥലങ്ങളിൽ, കുടുംബജീവിതത്തിനകത്ത്, തലമുറയിൽ, വിദ്യാഭ്യാസത്തിൽ, ആമേൻ, ഉദരഫലം എന്ന വാഗ്ദത്തത്തിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ, എല്ലാ മേഖലകളിലും, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ആമേൻ, സാഹചര്യങ്ങളിലും അവസ്ഥകളിലും സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. അഭിവൃദ്ധി നൽകുന്ന ദൈവം ഇന്ന് രാത്രി നിനക്ക് വേണ്ടി അഭിവൃദ്ധി നൽകുന്ന ദൈവം. ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കാവോ? കർത്താവേ, ഈ ഉപവാസ പ്രാർത്ഥന 15-ാമത്തെ ദിവസവും ഉപവാസത്തോടും പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കണ്ണുനീരോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ജൂഡമന ശബ്ദനാരകൽ പ്രൗഢമന അതനഘടക ദീപൽ പ്രൗഢമന ദീപലഘടക ശബ്ദാരകന വൈഡ പ്രൗഢമന. ഇന്ന് രാത്രി വലിയ വിടുന്നതിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. അങ്ങ് പറഞ്ഞല്ലോ, അവനെ അന്വേഷിക്കുന്നിടത്തോളം ആമേൻ അവൻ അഭിവൃദ്ധി വരുത്തുന്ന ദൈവമാണ്. ജൂഡമന ഹതനഘടക ശംതനാരകൽ കടകസി. അപ്പനെ അന്വേഷിച്ച് അഭിവൃദ്ധി പ്രാപിക്കുവാൻ ദൈവ ആ കുടുംബത്തെ സഹായിക്കണം. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും അപ്പാ കടബാധ്യത സംബന്ധിച്ചുള്ള വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ മധ്യസ്ഥതയോടെയായിരിക്കുന്നത്. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടക്കെണിയിൽ അകപ്പെട്ട് തകർച്ചയുടെ വക്കോളമെത്തി മരണം മാത്രം ഇനി മുൻപിലുള്ളൂ എന്ന് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ജൂഡാബന വൈഡ രകം ധരീതി കാലഘടക ശബ്ദ പ്രൗഢ രഗതന ഘടകസി വൈഡരോദകൽ ഘടകസിയ അതരം ധരീതകലഘടക ശിയാംധന വൈഡമന ധീബലഘടക. സ്വർഗം ഈ കുടുംബങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. അപ്പ അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകൾ, ഇവരായിരിക്കുന്ന ഇവരുടെ കടക്കണിയുടെ തകർച്ചകളിൽ നിന്ന് സ്വർഗം ഇവരെ കരകയറ്റണമേ. ജൂഡബല ശകന്ധരേറകസിയ ആൽഗ പ്രൗഢിബിനാറി ബാലഘടക ശംധാരകന ധീബൽ പ്രൗഢ ശംതനേറി ബാലഘടകസിയ ദീപൽ പ്രൗഢപന ദുരഗജനഘടക ശംതന റിഖാലഘടക ദീപൽ പ്രൗഢ ശംതാരകന. യേശുവേ ദാവീദ് പുത്ര, ഈ കുടുംബങ്ങളോട് മനസ്സിൽ ഇവരുടെ കടം മാറിപ്പോകട്ടെ പച്ച. ഇവരുടെ കടബാധ്യതയിൽ ദൈവം ഇവരെ പുറത്തു കൊണ്ടുവരണം. ഇവരുടെ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗം ഈ കുടുംബങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. കടബാധ്യത മാറിപ്പോകട്ടെ. ജൂഡാബാര ശംധാരകന അന്തലഘടകം ദീപൽ ഘടക ശംധാരകന ദീപലബൗഡപന ദുരാജകൽ ഘടകസി അസ്തനോ രഗം തരേ ദിഖാനഘടക ശംധാരകന ദീപൽ പ്രൗഢ പ്രൗഢപരകതന ദീപലഭോക്ഷ. യേശുവെ എല്ലാ കടക്കടികളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറി സ്വർഗം വൻ കാര്യം പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ, ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പച്ച. സ്വസ്ഥമായി ഉറങ്ങുവാൻ കഴിയുന്നില്ല കടക്കാരെ കൊണ്ട് അപ്പാ ഭീഷണി യേശുവിൻ്റെ നാമത്തിൽ ബാങ്കിന്റെ ജപ്തികൾ മാറിപ്പോകട്ടെ അപ്പാ. കടബാധ്യത മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡമന ഹംദരഘടക ശിയാംധന് കച്ചവടം നടക്കട്ടെ. ആ കച്ചവടത്തിന് വിരോധമായുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നല്ല വിലയിൽ വിച്ചവടം നടക്കട്ടെ. ചില പേയ്മെന്റുകൾ റീച്ച് ആകേണ്ടതുണ്ട്. മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിലായിപ്പോ ചില നന്മകളൊക്കെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി, അത് മടക്കി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആ നന്മകൾ കരങ്ങളിൽ ലഭിക്കട്ടെ. ആ നന്മകളൊക്കെ കരങ്ങളിൽ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. അപ്പൊ ആ ആഭരണങ്ങൾ പണയത്തിൽ നിന്ന് എടുക്കട്ടെ. പാസ്പോർട്ടുകൾ, മറ്റ് വിലപ്പെട്ട രേഖകൾ പണയത്തിൽ നിന്ന് എടുക്കട്ടെ. എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ സ്വർഗമേ. കടബാധ്യതകൾ മാറി സ്വസ്ഥത അനുഭവിക്കുവാൻ, സന്തോഷം സമാധാനം ലഭിപ്പാൻ സഹായിക്കണമേ അപ്പാ. അവരുടെ ദുഃഖങ്ങൾ മാറിപ്പോകട്ടെ. കടബാധ്യത കാരണം മരിച്ചാൽ മതി എന്ന് കരയുന്നവർ ആ ചിന്തകൾ മാറിപ്പോകട്ടെ. പോസിറ്റീവായിട്ട് ചിന്തിക്കട്ടെ അപ്പാ. ദൈവത്തിൽ അപ്പാ ആശ്രയിച്ച് അപ്പാ ദൈവിക സന്തോഷങ്ങളും വിടുതലുകളും ഉയർച്ചകളും അഭിവൃദ്ധിയും പ്രാപിപ്പാൻ ഈ ജനത്തെ സഹായിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS plus ബിൽഡിംഗിലാണ് ഞങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.